സാർ, അപ്പോൾ പെട്രോളിയം മന്ത്രിയായി സ്ഥാനം ഏറ്റെടുത്തു.
അതെ, എനിക്ക് പഠിക്കണം. എനിക്കിത് തീർത്തും പുതിയ ഒരു എന്താണ് ഒരു സംരംഭമാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. വലിയ ഭാരിച്ച ചുമതലയാണെന്ന് എനിക്കറിയാം. ആ മിനിസ്ട്രിയെ സംബന്ധിച്ച് ഞാൻ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതെല്ലാം പഠിച്ചതിന് ശേഷം പ്രൈം മിനിസ്റ്റർ അപ്പോയിൻ്റ് ചെയ്യുന്ന പാനലിനെയും കേട്ട് അതിൽ നിന്ന് പഠിച്ച് എനിക്കിത് ശരിക്കും ഒരു UKGയിൽ കയറിയ അനുഭവമാണ്.
സാധാ ഈ ഒരു വകുപ്പെന്ന് പറയുന്നത് കുറച്ച് ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, കാരണം ഈ പെട്രോളിന്റെ വില വർധനയുമായി ബന്ധപ്പെട്ടൊക്കെ അതൊക്കെ എങ്ങനെയെങ്കിലും
തീർത്തും അതല്ല, ആ വിലവർധനയൊക്കെ സ്ക്വയർ ചെയ്യുന്ന തരത്തിൽ നമുക്ക് ഓയിൽ ഫൈൻഡിങ്സ് വേണം. അപ്പോൾ ഓയിൽ എക്സ്പ്ലോറേഷൻ, നമ്മുടെ കാവേരി ബേസിൻ, അതുപോലെ തന്നെ കൊല്ലത്തിപ്പോൾ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടെന്നിങ്ങനെ ഊഹാപോഹം കേൾക്കുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് ഒരു മലയാളി മന്ത്രി ഈ മുറിയിലിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ സത്യസന്ധമായ അന്വേഷണം നടത്താനും അങ്ങനെ ഒരു സാധ്യതയാണെങ്കിൽ ഫലവത്തായ ഇംപ്ലിമെൻറ്റേഷനും വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കും.
ഈ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഓൾറെഡി തന്നെ പെട്രോളിയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അക്കാര്യത്തിലൊക്കെ ഒരു പ്രോജക്റ്റ് എന്നുള്ള നിലയിൽ പുതിയ എന്തെങ്കിലും ഇത് അദ്ദേഹത്തിന് മനസ്സിലുണ്ടോ?
അല്ല, അതാ എനിക്ക് കൊച്ചിയുടെ സാധ്യത എത്ര, കൊച്ചി എത്ര ദൂരം, ഇനി അങ്ങോട്ട് മുന്നോട്ട് എത്ര ദൂരം നമുക്ക് അത് സഫീഷ്യൻ്റ് ആവും, ഇതെല്ലാം ജനങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെയാണ് മറ്റൊരു തരത്തിൽ ട്രാൻസാക്ട് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ട്
അതുപോലെ തന്നെ ടൂറിസം വകുപ്പ് വലിയ സാധ്യതകളുണ്ട്.
അങ്ങേക്ക് ലഭിച്ച വകുപ്പ്
കേരളം ടൂറിസം ഹബ്ബ് എന്ന രീതിയിൽ നമുക്ക്
ഞാൻ ഇതെല്ലാം ഞാനൊന്ന് പഠിച്ചോട്ടെ. ഞാനിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു UKG സ്റ്റുഡൻ്റാണ്.
കേരളവുമായിട്ട് കൂടുതൽ ബന്ധമുള്ള വകുപ്പുകളാണ് അങ്ങേക്ക് ലഭിച്ചത്.
കേരളമല്ല, ഭാരതമാണ്.
അല്ല,
അല്ല, ഞാൻ പറയുമ്പോൾ
അപ്പോൾ കേരളം
കേരളത്തിലെ മന്ത്രി
ടൂറിസമായിരുന്നാലും
ടൂറിസത്തിൻ്റെ ഇന്ത്യൻ ഡെസ്റ്റിനേഷനാണെന്ന് പ്രൈം മിനിസ്റ്റർ പ്രീ പോൾ ഡിസ്കഷൻസിൽ പറഞ്ഞിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്ത് ടൂറിസത്തെ ഭാരതത്തിൻ്റെ തിലകക്കുറിയാക്കും കേരളം.
അതിനെ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇപ്പോൾ കേരളത്തിന്റെ ടൂറിസം വകുപ്പിന്റെ സംസ്ഥാന ടൂറിസം വകുപ്പിൽ നിന്ന് ഉണ്ടാകുന്നുണ്ടോ? എന്താണ് അങ്ങയുടെ ഇപ്പോൾ ഇതുവരെയുള്ള പ്രവർത്തനം, സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും
ഇല്ല, അതൊന്നും ആയില്ലല്ലോ, ഒന്നും ആയില്ലല്ലോ. ഇല്ല, അതൊന്നും വിമർശനത്തിനല്ല നിൽക്കുന്നത്. ഇന്നത്തെ സ്റ്റാറ്റസ്കോ എന്തോ അതിൽ നിന്ന് പുതിയ ഒരു സ്റ്റാറ്റസ്കോ ഒരു 5 വർഷത്തിനുള്ളിൽ സെറ്റ് ചെയ്യാൻ സാധിക്കണം. അതിന് ആരുടെയൊക്കെ ഉപദേശം ആവശ്യമാണോ അത് സ്വീകരിക്കും. കേരളത്തിൽ നിന്ന് ടൂറിസം DGs ആയിട്ട് ഇരുന്നിട്ടുള്ള 3-4 പേരെ പിക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്ന് കേരള കാഡറിലുള്ളവർ മലയാളികൾ, അങ്ങനെയുള്ള ഒരു 4-5 പേരെ കൊണ്ടുവന്ന് ഒരു ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ നടക്കും. എവിടെയൊക്കെയാണ് അൺടാപ്ഡ് ഏരിയാസ്, പുതിയ ഒരു ടൂറിസം രുചി നൽകാൻ പറ്റുന്ന തൊടാത്ത, ഇതുവരെ തൊടാത്ത മേഖലകളേത്, അതന്വേഷിക്കും.
തൃശ്ശൂർ പൂരവുമായി ഇപ്പോൾ ചില വിവാദങ്ങളുണ്ടായി അവിടെ. ഇത്തരത്തിലൊരു വിവാദങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലേക്ക്
വെരി സോറി, വെരി സോറി. അടുത്ത വർഷം പൂരം മനോഹരമായി ജനഹിതത്തിൽ നടത്തിയിരിക്കും. അത് അന്ന് പറഞ്ഞതാണ്. അതിനാണ് എന്നെ അനുഗ്രഹിച്ച് തൃശ്ശൂർക്കാരിങ്ങോട്ട് വിട്ടിട്ടുള്ളത്. ഉറപ്പായിട്ടും അതിമനോഹരമായി ജനഹിത പൂരപ്രേമി അപകടരഹിതമായ അതിമനോഹരമായ ഒരു പൂരക്കാഴ്ചയാക്കി സമ്മാനിക്കാൻ സാധിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിലേക്ക് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
തൃശ്ശൂരിലെ വോട്ടർമാരോട് എന്താണ് ഈ ഒരു അവസരത്തിൽ, ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്?
അവർ കേരളത്തിന് വേണ്ടി വലിയ ഒരു അനുഗ്രഹമാണ് എനിക്ക് നൽകിയിരിക്കുന്നത്.
ഇനി സുരേഷ് ഏട്ടാന്ന് വിളിക്കണോ മിനിസ്റ്റർ എന്ന് വിളിക്കണോ?
അത് പോന്നു. ഞാൻ സുരേഷ് ഗോപിയാണ്, അതങ്ങനെ തന്നെയാണ്.
ഈ
എൻ്റെ അച്ഛൻ ഇനി എന്നെ സാറെന്ന് വിളിക്കത്തില്ലല്ലോ അല്ലേ? എൻ്റെ അച്ഛനും അമ്മയും വിളിക്കുമോ? ഇല്ല, അത്രയേ ഉള്ളൂ.
സിനിമകളുമായി ബന്ധപ്പെട്ട കമ്മിറ്റ്മെന്റ് ഒക്കെ വേഗം പൂർത്തിയാക്കും. ഈ ഷെഡ്യൂളുകൾ എങ്ങനെയാണ് ബാലൻസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്?
ഇല്ല, അതിപ്പം അമിത്ഷാജിയും പ്രൈം മിനിസ്റ്ററും വിളിച്ച് അതിനെ സംബന്ധിച്ച് എൻ്റെ ആവശ്യങ്ങൾ എന്താണ് അതെല്ലാം മനസ്സിലാക്കി എനിക്കതിന് വേണ്ടുന്ന ഒരു കണ്ടിൻജന്റ് സപ്പോർട്ട് അത്ര ഇരട്ടിപ്പിച്ചോ ഇതും നടക്കും. എൻ്റെ സെറ്റിൽ ഒരു ഓഫീസ് ഉണ്ടാവും.
നമ്മുടെ ക്യാബിനറ്റ് മിനിസ്റ്ററെ കണ്ടിരുന്നു ഇപ്പോൾ? എന്തെങ്കിലും അദ്ദേഹവുമായിട്ട്?
ഇല്ല, ഞങ്ങളിപ്പം മീറ്റിങ്ങിന് 12 മണിക്ക് ഞാനത് വേഗം പോയിട്ട് വരണം.
ടൂറിസം മിനിസ്ട്രിയിൽ എത്ര മണിക്കാണ് ചാർജ് ഏറ്റെടുക്കുന്നത്?
ഞാൻ ഇപ്പം നേരെ അങ്ങോട്ടാണ് പോകുന്നത്.
ഇപ്പൊ അങ്ങോട്ടാ പോകും.